17000 കുഞ്ഞുങ്ങളെയാണ് ഇസ്രയേൽ അവരുടെ ആക്രമണത്തിൽ ഇല്ലാതാക്കിയത്. 17000 എന്നത് സയണിസ്റ്റ് ഭീകരസേന ഗാസയിൽ കൊന്നൊടുക്കിയ കുഞ്ഞുങ്ങളുടെ യഥാർത്ഥത്തിലുള്ള എണ്ണമാണ്. ഗാസ തെരുവുകൾ കുരുന്ന് രക്തത്താൽ ശരിക്കും നിറഞ്ഞിരിക്കുകയാണ്. ആ ചോരക്കളത്തിൽ ആർമാദിക്കുകയാണ് ലോകത്തെ ഏറ്റവും ക്രൂരമായ ഭീകരസേന ശരിക്കുമെന്ന് പറയാം. ഗാസയിൽ വെടിനിർത്തൽ കരാർ ലംഘിച്ച് ഇസ്രയേൽ ആക്രമണം പുനരാരംഭിച്ച ശേഷം ഒരാഴ്ചക്കിടെ 270 കുട്ടികൾ കൊല്ലപ്പെട്ടതായി കഴിഞ്ഞ ദിവസം പുറത്തു വന്ന കണക്കുകളിൽ നിന്നും വ്യക്തമായിരുന്നു. ഒക്ടോബറിൽ ആക്രമണം തുടങ്ങിയ ശേഷം കുഞ്ഞുങ്ങൾക്കെതിരെ ആക്രമണം ഇത്രയും ഭീകരമായി നടക്കുന്നത് ആദ്യമായിട്ടാണെന്നാണ് കണക്കുകൾ പുറത്തുവിട്ട സേവ് the children വെളിപ്പെടുത്തുന്നത്. ഇന്നലെ മാത്രം ഗാസയിൽ 7 കുട്ടികളാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്. തുടർച്ചയായിട്ടാണ് ബോംബുകളെല്ലാം വർഷിക്കപ്പെടുന്നത്. ആശുപത്രികൾ തകർക്കപ്പെടുകയും കുഞ്ഞുങ്ങൾ കൊല്ലപ്പെടുകയും ചെയ്യുമ്പോഴും ലോകം നിശബ്ദതയിലാണെന്ന് Save the Children humanitarian director Rachel Cummings ചൂണ്ടിക്കാട്ടുകയുണ്ടായി. ആക്രമണം പുനരാരംഭിച്ചത് തന്നെ ഗാസയിലെ കുഞ്ഞുങ്ങൾക്കുള്ള വധശിക്ഷയാണെന്നും അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. കിടന്നുറങ്ങുന്ന കുഞ്ഞുങ്ങൾക്ക് മേലേക്കാണ് തീനാളങ്ങളായി മരണം പെയ്തിറങ്ങിയത്. എല്ലാം നഷ്ടപ്പെട്ട് ശൂന്യമായ ആകാശത്തിന് കീഴെ ഒരു മേൽക്കൂരയുടെ തണൽ പോലുമില്ലാതെ കഴിയുന്നവരാണ് ഈ കുഞ്ഞുങ്ങളെന്നത്. നാളുകളായി ഭക്ഷണം കഴിക്കാതെ വെള്ളം കുടിക്കാതെ ഉറക്കത്തിന്റെ ആഴങ്ങളിലേക്ക് തളർന്നു പോയവരാണിവർ. ഈ കുഞ്ഞുങ്ങളിലേക്കാണ് എല്ലാം തകർക്കാൻ മാത്രം പ്രഹരശേഷിയുള്ള ടൺ കണക്കിന് ഭാരമുള്ള ഉഗ്രൻ ബോംബുകൾ ഇസ്രയേൽ വർഷിച്ചത്. ഗാസ സർക്കാർ മധ്യവിഭാഗം നൽകുന്ന വിവരങ്ങൾ പ്രകാരം യുദ്ധം തുടങ്ങിയതിനു ശേഷം ഇതുവരെ കൊല്ലപ്പെട്ടത് 17,000-ത്തോളം കുട്ടികളായിരുന്നു. കുട്ടികളെ പട്ടിണി കിടുകയും ആക്രമിക്കുകയും ചെയ്യുന്നത് ഒഴിവാക്കാനുള്ള ഏക മാർഗം വെടിനിർത്തൽ കരാർ നടപ്പിലാക്കുക എന്നതും സേവ് the children സംഘടന ശക്തമായി തന്നെ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. വരും തലമുറയെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇസ്രയേൽ കുഞ്ഞുങ്ങളെ ലക്ഷ്യമിട്ട് ആക്രമണം നടത്തുന്നതെന്നാണ് നിരീക്ഷകർ എല്ലാം തന്നെ ചൂണ്ടിക്കാട്ടുന്നത്. ഗാസയിൽ ഇസ്രയേൽ സൈന്യം നിഷ്കരുണം കൊന്നു തള്ളിയവരുടെ എണ്ണം 50,000 കടന്നു. 2023 ഒക്ടോബർ മുതൽ നടത്തുന്ന കൂട്ടക്കുരുതികളിൽ ഇന്നലെ വരെ 50,000-ത്തോളം പേരാണ് കൊല്ലപ്പെട്ടത്. ഗാസ ആരോഗ്യ മന്ത്രാലയം അവസാനം പുറത്തുവിട്ട കണക്കുകൾ വെളിപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്. 1,13,274 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. രജിസ്റ്റർ ചെയ്ത മരണം മാത്രമാണ് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. രജിസ്റ്റർ ചെയ്യാത്ത മരണങ്ങൾ കൂടി കൂട്ടുമ്പോൾ ഈ സംഖ്യ ഇനിയും വർദ്ധിക്കും. 11,000-ത്തോളം പേരെ കാണാതാവുകയും ചെയ്യുകയുണ്ടായി. ഒന്നാം ഘട്ട വെടിനിർത്തൽ അവസാനിച്ചതിന് തൊട്ട് പിന്നാലെ ഗാസയ്ക്ക് നേരെ കനത്ത ആക്രമണങ്ങളായിരുന്നു ഇസ്രയേൽ കൂടുതലും നടത്തിയിരുന്നത്. രണ്ടാം ഘട്ട വെടിനിർത്തലിലേക്ക് കടക്കാൻ ഇതുവരെ ഇസ്രയേൽ ഒരുക്കവുമായിട്ടില്ല. 1.5 വർഷമായി വംശഹത്യ തുടരുന്ന ഗാസയിൽ അധിനിവേശം പൂർണ്ണമാക്കി സൈനിക ഭരണം ഏർപ്പെടുത്താനാണ് ഇസ്രയേൽ കൂടുതലും നടത്തുന്ന നീക്കമെന്നത്. പക്ഷേ US പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റയൊപ്പം ഇസ്രയേലിൽ പുതിയ സൈനിക മേധാവിയും അതുപോലെ പ്രതിരോധ മന്ത്രിയും ചുമതലയേറ്റതുമാണ് ഇത്തരത്തിലൊരു നീക്കത്തിന് പിന്നിൽ എന്നതിലും ഒരു സംശയവുമില്ല. മാത്രമല്ല, പൂർണ്ണമായും ഗാസയെ കീഴ്പ്പെടുത്താൻ 5 IDF ഡിവിഷനുകൾ വേണ്ടിവരുമെന്ന് ഇസ്രയേൽ വിലയിരുത്തുന്നുമുണ്ട്. ഗാസയെ അമേരിക്കൻ നിയന്ത്രണത്തിലാക്കാനും വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റുമെന്നും അധികാരമേറ്റതിന് പിന്നാലെ തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപനവും നടത്തിയിരുന്നു. ഇതിനെതിരെ ലോകം മുഴുവൻ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. ട്രംപിന്റെ നീക്കത്തിന് ബദലായി അറബ് രാജ്യങ്ങൾ ഗാസ പുനർനിർമ്മാണ പദ്ധതി അവതരിപ്പിക്കുകയും ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിനിടയിലാണിപ്പോൾ ഇസ്രയേൽ നേരിട്ട് സമ്പൂർണ്ണ അധിനിവേശം സൈനിക ഭരണം നടപ്പിലാക്കുന്നത്.